മിന്നൽ പ്രളയത്തിൽ വിറങ്ങലിച്ച് ഇടുക്കി. കഴിഞ്ഞ രാത്രിയിൽ പെയ്ത കനത്ത മഴയിൽ കല്ലാർ പുഴയിൽ ക്രമാതീതമായി വെള്ളം ഉയർന്നു. നിരവധി വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും വെള്ളം കയറി വാഹനങ്ങൾ ഒലിച്ചുപോയി. കല്ലാർ ഡാം തുറന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ പെയ്തു തുടങ്ങിയ മഴ അർദ്ധരാത്രിയോടെ അതിശക്തമാവുകയായിരുന്നു. കൂട്ടാർ, തൂക്കുപാലം, മുണ്ടിയെരുമ, ബാലഗ്രാം, താന്നിമൂട് തുടങ്ങിയ പ്രദേശങ്ങളിലെ നൂറുകണക്കിന് വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. കൂട്ടാറിൽ നിന്ന് ഒരു ട്രാവലറും ബൊലേറോയും കാറും ബൈക്കും ഒഴുക്കിൽപ്പെട്ടു.
വീഴാതിരുന്നാ മതിയായിരുന്നു.
പോയി പോകുമ്പോ.
അപ്പം ഞാൻ സാധാരണ വണ്ടി എന്ത് എവിടെയും പോയിട്ട് വന്നു കഴിഞ്ഞാൽ, ഓട്ടം പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഈ സ്റ്റേറ്റ് ബാങ്കിന്റെ ഫ്രണ്ടിലാണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ CCTVയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ ഒരു ധൈര്യത്തിൽ നമ്മൾ അവിടെയാണ് ഇടുന്നത്. ഇന്നലെ പിന്നെ 2 ദിവസം മുമ്പാണ് ഒരു ഓട്ടം പോയിട്ട് വന്നത്. എന്നിട്ട് വണ്ടി എടുത്തിട്ട് ഇന്നലെ ഒരു 9 മണിയായപ്പം കയറി പോകുന്നിടം വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. 3 മണിയായപ്പോഴത്തേക്ക് വിളിച്ചു. ഞാൻ അവിടുന്ന് ഇവിടെ കൂട്ടാർ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടിയുടെ ഒരു പകുതിയോളം വെള്ളമായി. ആ വണ്ടിയുടെ അടുത്തോട്ട് അടുക്കാൻ ഒരു മാർഗ്ഗമില്ലാതായിപ്പോയി. ലാസ്റ്റ് ഞങ്ങൾ അവിടുന്ന് കയറ് കൊണ്ടുവന്ന് കെട്ടി അവിടെ ബാങ്കിന്റെ ഫ്രണ്ടിൽ ഒരു മാവ് നിൽപ്പുണ്ട്. മാവുമായിട്ട് ബന്ധിച്ച് എല്ലാം കറക്റ്റായിട്ട് നോക്കിയതാണ്. പക്ഷേ ഒരു ഇതുമില്ലാതായിപ്പോയി. ലാസ്റ്റ് ഞാൻ 10-16 ലക്ഷം രൂപയുടെ അടുത്ത് നഷ്ടമായിരുന്നു എനിക്ക്. ഞാൻ ഈ വണ്ടി ഓടിയാണ് ഞാൻ വീട്ടിലെ കാര്യങ്ങളും അരി മേടിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു.
പുഴയും സമീപ റോഡുകളും പൂർണ്ണമായും നികന്നായിരുന്നു വെള്ളം ഒഴുകിയത്. വെള്ളം ഉയർന്ന മേഖലകളിൽ കഴിഞ്ഞിരുന്നവരെ രാത്രി തന്നെ നാട്ടുകാർ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു. മുണ്ടിയെരുമയിൽ വീടിനുള്ളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഒരു കുടുംബം വീടിന് മുകളിൽ അഭയം പ്രാപിച്ചെങ്കിലും പിന്നീട് വീട് പൂർണ്ണമായും മുങ്ങുന്ന സാഹചര്യം ഉണ്ടാവുകയും നാട്ടുകാർ സാഹസികമായി ഇവരെ രക്ഷപ്പെടുത്തുകയുമായിരുന്നു. കൂട്ടാറിൽ നിന്ന് ഗ്രാമീണ മേഖലയായ അല്ലിയാറിലേക്കുള്ള ചപ്പാത്ത് തകർന്നു. അന്യാർതൊളുവിൽ വളർത്തുമൃഗങ്ങൾ ഒലിച്ചുപോയി. നിരപ്പേൽക്കടയിൽ അര ഏക്കറോളം കൃഷിഭൂമി നശിച്ചു. കൂട്ടാറിൽ ഒരു വീട് പൂർണ്ണമായും തകർന്നു. വീടുകളിലെയും വ്യാപാര സ്ഥാപനങ്ങളിലെയും സാധനങ്ങൾ നശിച്ചു. കല്ലാർ ഡാമിന്റെ എല്ലാ ഷട്ടറുകളും ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. ഡാമിൽ നിന്നുള്ള വെള്ളം പുറത്തേക്ക് ഒഴുക്കിയതോടെ പച്ചടിയിൽ ഓട്ടോറിക്ഷ ഒഴുകിപ്പോയി. തൂവൽ വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ പോയിന്റിലെ നടപ്പാതയിലും വെള്ളം കയറി. കല്ലാർ ഡാമിൽ നിന്നുള്ള വെള്ളം ഒഴുകിയെത്തി ചിന്നാർ, ബഥേൽ ഭാഗങ്ങളിലെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറി.